Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. 7 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയാണ്, നല്ല സൗകര്യമുള്ള വിലയുള്ള ഏരിയയാണ് സ്ഥലത്തിനൊക്കെ. വീട് നേരെ വടക്ക് ദർശനമാണ്. വടക്ക് നിന്ന് നേരെ കിഴക്കോട്ടേക്കാണ് റോഡ് പോകുന്നത്. അടിപൊളി ഏരിയയാണ്. തൊട്ടപ്പുറം ചേർപ്പുങ്കൽ ടൗണാണ്. വെള്ളത്തിനായിട്ട് ആ കാണുന്ന കിണറാണ്. അവിടെ നിന്ന് മോട്ടോർ വെച്ച് വെള്ളമെടുക്കാവുന്നതാണ്. അവകാശം ആധാരത്തിലെഴുതി തരുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ 7 സെൻറ്റിലുള്ള 1800 സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും 70 ലക്ഷം രൂപ മാത്രമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. മിറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഈ കാണുന്ന വീട് വരെ ടാറിങ് റോഡാണ്. അവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ മൺ റോഡുള്ളൂ. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലിവിങ് ഏരിയ. ധാരാളം സ്പേസ് ഉണ്ട്.
അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. കബോർഡുകളാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേസുള്ള ബാത്റൂമാണ്. കിച്ചൺ ഒന്ന് കാണാം. മൊത്തം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ഒരു ചെറിയ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെയും കബോർഡുകളുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. മുകളിലേക്ക് കയറാം. ഇവിടെയും ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ പോലെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്ത് മനോഹരമാക്കി എടുക്കാവുന്നതാണ്. എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അടിപൊളി ഏരിയയാണ്.
പാലാ ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി 7 സെൻറ്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം attached പുതിയ മനോഹരമായ വീട്. വറ്റാത്ത കിണർ വെള്ളം. 70 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. അടിപൊളി ഏരിയയാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.